അപ്പം നമ്മൾ ഈ തമിഴ് ഇൻഡസ്ട്രി പറഞ്ഞാൽ മലയാള ഇൻഡസ്ട്രി നമ്മൾ പറഞ്ഞിട്ടുണ്ട് നോർത്തിലേക്ക് പോകാനാണെങ്കിൽ സിയിൽ തന്നെ വരുന്നുണ്ട് അല്ലെങ്കിൽ അതിൽ തന്നെ കുറെ ചാനൽസ് വരുന്നുണ്ട് അപ്പം അതില് ഈ ഹിന്ദി സീരിയലുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും സീരിയൽ കോൾ വന്നിട്ടുണ്ട് കാര്യം അങ്ങനെ ഒരു ഫേസ് കട്ട് ഉണ്ട് ഹിന്ദിയിൽ എനിക്ക് തോന്നുന്നു ഒരു ത്രീ ഇയേഴ്സ് ബാക്ക് ഒരു സീരിയലിന്റെ ഒരു ഇതിനു വേണ്ടി സംസാരിച്ചിരുന്നു ബട്ട് ആ വഴിയിലേക്കേ ഞാൻ പോയിട്ടില്ല ഒന്നും എനിക്ക് ഹിന്ദി അറിയില്ല പിന്നെ എന്താ ആ സമയം മാലും ഒന്നും അറിയില്ല സീറോ ആണ് ഹിന്ദിയിലുള്ള അറിവ് വരുന്നുണ്ട് പിന്നെ എന്തിനാ ഹിന്ദി മാലും പോയിട്ട് അവിടെ പോയിട്ട് ഞാൻ പോയിട്ട് തെറ്റിച്ച് അതെ അതെ അവിടെ പോയി ഡയലോഗ് തെറ്റിച്ച് അവിടുത്തെ ഡയറക്ടറിന്റെ ചീത്ത വിളി കേട്ടിട്ട് പിന്നെ ഞാൻ കരഞ്ഞൊരു വഴിക്കിരുന്നു എന്തിനാ വെറുതെ കുട്ടികളുടെ ചാനലുണ്ടല്ലോ അതിനകത്ത് ബാൽബീർ എന്ന് പറഞ്ഞൊരു സീരിയൽ ഉണ്ട് അതിനകത്തൊരു കഥാപാത്രം ഉണ്ട് ഈ കുട്ടികളെ എപ്പോഴും പേടിപ്പിക്കുന്ന ഒരു കഥാപാത്രം വരുന്ന ഒരു കുട്ടികളുണ്ട് ആ ഒരു ഫേസ് കട്ട് എന്ന് വെച്ചാൽ ആ ഒരു ഫേസ് ആ എന്ന് വെച്ചാൽ ഇപ്പൊ എന്റെ മോളുടെ മുമ്പിൽ കൊണ്ട് എടുത്തേക്കാ പറ പപ്പാ എന്ന് അത് പോസിറ്റീവ് ആണ് ആ ക്യാരക്ടർ എല്ലാവർക്കും ഇഷ്ടമാണ് ഇപ്പം അങ്ങനെ ഈ കുട്ടികളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ പുറത്ത് ഇറങ്ങുമ്പോഴ് ഏതെങ്കിലും കുട്ടികൾ ഏതെങ്കിലും തരത്തിലുള്ള ഇതുമായിട്ട് അടുത്ത് വന്നിട്ടുണ്ടോ ചേച്ചി അങ്ങനെ ഉണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ കുട്ടികളുടെ ഇടയിലേക്ക് ഇറങ്ങാറില്ല പോവാറേയില്ല ഏത് <rium> നമുക്ക് <molta Dante> ും സമയത്തിന്റേതാണ് പിന്നെ എന്റെ വീട്ടിലാണെങ്കിലും ഇപ്പൊ ഏറ്റവും ചെറിയ അനിയൻ ഇപ്പൊ ഇങ്ങനത്തെ സീരിയൽ കാണുന്ന അങ്ങനത്തെ ഒന്നും അല്ല അവന് ഹോബീസ് അവന് ഗെയിം കളിക്കുക അവന്റെ ഇഷ്ടങ്ങളൊക്കെ വേറെയാണ് പിന്നെ കുട്ടികളായിട്ട് ഒരുപാട് ഇന്റ്രാക്ട് ചെയ്യാനുള്ളൊരു സമയൊന്നും കിട്ടാറില്ല ഞാനങ്ങനെ അധികം പുറത്തൊന്നും അങ്ങനെ പോകാത്ത ഒരാളാണ് എനിക്ക് എന്താ പറയാ ഇപ്പൊ ഭയങ്കര ബിസി ആയത് കൊണ്ടായിരിക്കാൻ ഇപ്പൊ കിട്ടുന്ന ഒരു ഫ്രീ ടൈം ഞാൻ മാക്സിമം വീട്ടിൽ തന്നെ ഇരിക്കാനാ നോക്കാറ് പിന്നെ മാളിലൊക്കെ പോവുകയാണെങ്കിലും മാസ്ക് ഒക്കെ ഇട്ടിട്ടായിരിക്കും പോകുന്നത് ഞാൻ ഫുൾ സെറ്റ് സെറ്റായിട്ടായിരിക്കും പോകുന്നത് പക്ഷേ ഇഷ്ടം നമ്മളെ ഇഷ്ടപ്പെടുന്നില്ല നമുക്കൊരു നമുക്ക് ഞാൻ പുറത്ത് പോകുന്നത് ഫാമിലി ആയിട്ട് വളരെ ആയിട്ടായിരിക്കും പുറത്ത് പോകുന്നത് അപ്പൊ പോകുന്ന സമയത്ത് എനിക്ക് കുറച്ച് ഞാനെന്നുവെച്ചാല് സൂപ്പർ സ്റ്റാർ എന്നല്ല പറയുന്നത് എങ്കിൽ പോലും നമ്മുടെ സീരിയൽ കാണുന്ന ആളുകളൊക്കെ വരും ഫോട്ടോസ് എടുക്കും അവരുടെ സ്നേഹം പങ്കുവെക്കും അതൊക്കെ ചെയ്യും വലിയ കാര്യമാണ് എനിക്ക് ഇഷ്ടമാണ് മുന്നേ ഒക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് എല്ലാം ഉണ്ട് പക്ഷെ ഇപ്പൊ റയർ ആയിട്ട് പോകുന്നത് കൊണ്ട് എന്തെങ്കിലും വളരെ തിരക്കൊക്കെ പിടിച്ചു പോകുന്നത് ഒരു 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 ഫാമിലി ടൈം പ്രൈവസിയിൽ സ്പെൻഡ് സ്പെൻഡ് ചെയ്യാൻ ചെയ്യുന്ന ആഗ്രഹം ഉള്ളൂ പ്രൈവസി വേണം എന്നുള്ളതാണ് നമ്മൾ നമുക്ക് നമുക്ക് എന്തായാലും ഒഴിവാക്കാൻ പറ്റും അവരുടെ സന്തോഷം പിന്നെ ഭാവിയിലുള്ള കാര്യങ്ങൾ അതായത് എന്തായാലും കല്യാണം മസ്റ്റായിട്ടും കഴിക്കും ഇപ്പഴാണല്ലെങ്കിൽ എപ്പോഴായാലും കഴിക്കും അതിന്റെ കൂട്ടത്തിൽ തന്നെ ആക്ടിങ് എന്താണ് ജോലി ജോലി അങ്ങനെ നമുക്ക് ഓൺ മസ്റ്റ് ആയിട്ട് വേണം അയ്യോ ഇനി ചിന്തിച്ചെ സ്വപ്നങ്ങളുടെ പോലും ഞാൻ ബി എ ആയിരുന്നു പഠിച്ചത് ബി എ കംപ്ലീറ്റ് ചെയ്തു അപ്പൊ എനിക്ക് തോന്നുന്നു ഞാനൊരു പന്ത്രണ്ട് വയസ്സോട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് ഞാൻ ചെറുതിലെ വർക്ക് ചെയ്യുന്ന ആളാണ് അപ്പോ ചെറുത് തൊട്ടേ എനിക്കിപ്പോ ചില സമയം എനിക്ക് തോന്നുന്നു ഡോക്ടർ ആവണം ചില സമയം എനിക്ക് തോന്നും വേറെന്തെങ്കിലും ആവണം എല്ലാത്തിനും ഉപരി എനിക്ക് ആക്ട്രസ് ആവണം എന്നുള്ളത് ചെറുപ്പം മുതൽ എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമാണ് എന്നാലും ഓരോ പിള്ളേരൊക്കെ പറയുമല്ലോ ഡോക്ടർ ആവണം എൻജിനീയർ ആവണം എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ പിന്നെ ഞാനും ഡോക്ടർ അയേക്കാം ഞാനും അയക്കാം അങ്ങനെയൊക്കെ പറയും പക്ഷേ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് സീരിയലിൻ്റെ ഓഫറ് വരുന്നത് അപ്പോൾ അങ്ങനെ ആ സീരിയല് ചെയ്തു അങ്ങനെ അധികം അങ്ങ് സ്റ്റാർട്ട് ചെയ്തു അതുകൊണ്ടിപ്പോ പഠിക്കുന്ന സംഭവങ്ങളൊക്കെ സ്വപ്നത്തിൽ ഇങ്ങനെ വരും ഞാൻ എക്സാം എഴുതുന്ന പോലെയൊക്കെ ഇങ്ങനെ സ്വപ്നത്തിൽ എനിക്ക് വരാറുണ്ട് അപ്പൊ അതൊക്കെ ആയിട്ട് വർക്ക് ചെയ്തോണ്ടിരിക്കുന്ന സമയമാണല്ലോ ഇത് ഈ സമയത്ത് എന്റെ ഡ്രീമില് വരും ഞാൻ പഠിക്കുന്ന പോലെ എക്സാം എഴുതുന്ന പോലെ അപ്പൊ അതിലും അതിലും നമുക്ക് നമുക്ക് തോന്നുന്നു എക്സാം എഴുതുന്ന പോലെ ഞാൻ ഞാൻ സ്വപ്നം കാണും കാണും എനിക്ക് പേടി വരും ഒറിജിനാലിറ്റി ഒറിജിനാലിറ്റി പോലെ പോലെ പെട്ടെന്ന് ഉണരുമ്പോ ഒരു വലിയ ആശ്വാസമാണ് ദൈവമേ പഠിത്തൊക്കെ കഴിഞ്ഞല്ലോ വോക്കിംഗ് ആണല്ലോ ചോദ്യങ്ങളൊക്കെ നന്നായിട്ട് ആൻസർ പറയുന്ന ഒരാളാണെന്ന് എനിക്കറിയാം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം കുസിറിന്റെ ക്വസ്റ്റിനാണ് ആൻസർ പറയാം വെച്ചാൽ അധികം ഒന്നും വേണ്ട അതിനെ പെട്ടെന്ന് പറയാം എൻ്റെ അൻപത് കുതിരയുണ്ട് ഒൻപത് കുറ്റിയുണ്ട് ഈ അൻപത് കുതിര ഒൻപത് കുറ്റിയിൽ കെട്ടണം പക്ഷെ ഓരോ കുട്ടിയിലും ഒറ്റക്കെ സംഖ്യ വരാൻ പാടുള്ളൂ ഞാനൊരു ഹെൽപ്പ് ചെയ്യാം ആദ്യത്തെ കുറ്റിയില് ഞാനൊരു പതിനെട്ടെണ്ണത്തിനെ കെട്ടിത്തരാ അപ്പൊ എട്ട് ഒന്ന് ഒൻപത് ഒറ്റ ഒറ്റ സംഖ്യ ആയില്ലേ ബാക്കി എട്ട് കുറ്റിയുണ്ട് മുപ്പത്തിരണ്ട് കുതിരയുണ്ട് ഒന്ന് കെട്ടിക്ക നോക്കട്ടെ തോറ്റെങ്കിൽ ഞാൻ തോറ്റെങ്കിൽ ഞാൻ പറയുന്ന കാര്യം ഡിഫിക്കൽ ആയിട്ടുള്ള കാര്യമൊന്നും പറയില്ലേ പറയുന്ന കാര്യം ചെയ്യണം അപ്പൊ ഉത്തരം പറയട്ടെ രണ്ടാമത്തെ കുറ്റിയിൽ ഇരുപത്തിയഞ്ചെണ്ണം തന്നെ കെട്ടി അപ്പൊ പതിനെട്ട് ഇരുപത്തി അഞ്ചും നാല്പത്തി മൂന്നായില്ലേ അപ്പം ഇരുപത്തി അഞ്ചാമോ അഞ്ചു രണ്ടും ഏഴ് എട്ടു ഒന്നും ഒൻപത് ഒറ്റയക്കെ സംഖ്യല്ലേ ബാക്കി ഏഴു കുറ്റിയില്ലേ അതിൽ ഓരോന്നെ കെട്ടി നാല് പേരും കുറ്റി ഈ ഒൻപത് കുറ്റിയിലും അൻപത് കുതിരയെ കെട്ടണം ഈ അൻപത് കുതിരയെ കെട്ടുമ്പോ ഓരോ കുറ്റിയിലും ഒറ്റക്ക സംഖ്യ നമ്മൾ കൂട്ടുമ്പോ ഒറ്റക്ക സംഖ്യ വരത്തില്ല വണ്ടി എടുക്കുമ്പോഴൊക്കെ ആദ്യത്തെ കുറ്റിയിൽ പതിനെട്ടെണ്ണത്തിനെ കെട്ടി അപ്പം കൂട്ടുമ്പോ എത്ര എട്ട് ഒന്ന് ഒൻപതായില്ലേ ഒറ്റക്കല്ലേ രണ്ടാമത്തെ കുറ്റിയില് ഇരുപത്തി അഞ്ചെണ്ണത്തിനെ കെട്ടി അപ്പൊ അഞ്ചിന് രണ്ടും ഏഴായില്ലേ അപ്പൊ പതിനെട്ട് ഇരുപത്തിയഞ്ചു എത്ര എത്രയായി നാല്പത്തി മൂന്നായില്ലേ ബാക്കി എത്ര ഉണ്ട് ഏഴു കുതിര ബാക്കി എത്ര കുറ്റിയുണ്ട് ഏഴു കുറ്റി ഒറ്റക്ക സംഖ്യ അല്ലേ ഒന്ന് നാല്പത്തി അതായത് നാല്പത്തിനാല് നാല്പത്തിയഞ്ച്

അയ്യോ ഞാൻ നമ്മൾ ആ സൈഡ് ഒന്നും വലിയ ശരി മിമിക്രിയിൽ കാക്ക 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 കാണിച്ചേ അറിയില്ല അറിയില്ല അതൊക്കെ ഞാൻ ഇവിടെ കാണിച്ച നല്ല ആയിരിക്കും ബൗ ബൗ ടുത്ത് വീട്ടിലെ ഒന്നും ഇല്ല അതിന അപ്പൊ എന്തായാലും വിഷമിപ്പിക്കുന്നില്ല വളരെ സന്തോഷം ഈ കീഫ് സ്മൈലിംഗ് അതങ്ങനെ പോട്ടെ ഓൾവേസ് എന്ന് പറയുന്ന എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക എല്ലാര്ക്കും സന്തോഷം കൊടുക്കുക സ്വന്തമായിട്ട് സന്തോഷം നോക്കുക കേട്ടോ അനിയന്മാര അടിപൊളിയൊക്കെ അമ്മയെ നല്ല പ്രഷറോട് പ്രേക്ഷകരോട് എല്ലാവരും ഇപ്പൊ ഞാൻ ചെയ്യുന്ന സീരിയൽ കാണുക കനൽപൂവ് കണ്ട് സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹം ഇനിയും തുടർന്നുണ്ടാവണം ഞങ്ങളുടെ സീരിയലിനും ഞങ്ങളുടെ എല്ലാ ടെക്നീഷ്യൻ എല്ലാവർക്കും എല്ലാവരും അപ്പോൾ എല്ലാരും പ്രാർത്ഥിക്കാങ് കോൾ വരട്ടെ സിനിമയിൽ കാണാൻ ഉണ്ട്